ഉള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചക്ക വരട്ടിയതാണ്. ചക്ക എന്ന് പറഞ്ഞാൽ ചക്കയുടെ കാലമൊക്കെ കഴിഞ്ഞു, മഴ വന്നു, വളരെ അപൂർവമായിട്ട് ചക്കയുള്ളൂ. പക്ഷേ എൻ്റെ കൊച്ചു മകന് ചക്ക വരട്ടിയത് ഭയങ്കര ഇഷ്ടം. അതായത് മോളുടെ രണ്ടാമത്തെ മോളുടെ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടം. അവൻ അമ്മൂമ്മ ചക്ക വരട്ടിയതുണ്ടോ ചക്ക വരട്ടിയതുണ്ടോ ചോദിക്കും. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ വിചാരിച്ചു ഏതായാലും ചക്ക വരട്ടി വെക്കാം. ഞാൻ വരട്ടി വെച്ച ചക്കയൊക്കെ എടുത്ത് ഓരോ പലഹാരങ്ങൾ, പ്ലാവില കൊളുത്തി, മറ്റേ അങ്ങനെ ഓരോ ചക്കപ്പം അതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അത് കാരണം കൊണ്ട് ഞാൻ ഒരു ചക്ക വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ആ ചക്ക നോക്കി ഒന്ന് നുറുക്കി ഇനി അതിനെ മിക്സിയിൽ അരച്ച് അതിനെ വേവിക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് വരട്ടണതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാവരും ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്. നമുക്ക് ചക്ക സ്റ്റോർ ചെയ്ത് വയ്ക്കാം. ചക്കയിലാണെങ്കിൽ നല്ല ഫൈബേഴ്സ് ഉണ്ട്, നല്ല ഗുണങ്ങളുള്ളതാണ്. പക്ഷേ ഷുഗർ പേഷ്യൻസിന് മാത്രമേ ഉള്ളൂ അത് കഴിക്കാം. മറ്റുള്ളവർക്കൊക്കെ ചക്ക കഴിക്കാൻ പറ്റും. അതായത് ഷുഗർ പേഷ്യൻസിന് അത്യാവശ്യമൊക്കെ കഴിക്കാം, എന്നാലും കൂടുതൽ കഴിക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി പ്രശ്നമൊന്നുമില്ല. ചക്കയ്ക്ക് വളരെയധികം ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ചക്ക മേടിച്ച് പറിച്ച് വെച്ചു. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഈസി ആയിട്ടുള്ള വഴി ഇതാണ്. ആദ്യം തന്നെ നമ്മൾ ഇത് അരയ്ക്കണം. മിക്സിയിൽ അരച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതാ ഇതിൽ വർക്ക് ചെയ്യും. ഇതിലിട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അരയ്ക്കാം. പച്ച തന്നെ അരയ്ക്കാം, ചിലരൊക്കെ പുഴുങ്ങിയിട്ട് അരയ്ക്കാം. ഈ ചക്ക പോലെ അരയ്ക്കണം ചക്ക. ഇങ്ങനെയാണ് ഈ ചക്കയെക്കുറിച്ച് ഒരു കഥ പറയാനുണ്ട്. നല്ല ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ്, അത് ഞാൻ ഇപ്പോൾ പറയാം കേട്ടോ. എന്നിട്ട് പച്ചയാണ് അരച്ചത്, പുഴുങ്ങിയിട്ടല്ല. പലരും വേവിച്ചിട്ടാണ് അരയ്ക്കാറ്. ഞാൻ പച്ചയാണ് അരയ്ക്കണത് കേട്ടോ. അടിയിൽ പിടിക്കാതെ നോക്കണം, അതാണ് ഏറ്റവും ആവശ്യത. നല്ല പോലെ അരച്ചിട്ട് ചക്ക ഇളക്കുക, ഇളക്കിക്കൊണ്ടിരിക്കണം നമ്മൾ. അതൊരു ജോലിയാണ്. ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ ശർക്കര അരിച്ച് ഇടും. അതാണ് ശർക്കര ഇതാ ഉരുക്കാൻ വെച്ചിരിക്കുന്നുണ്ട്. ഞാൻ ഇനി ചക്കയുടെ ഒരു കാര്യം, ഈ ചക്ക കാണുമ്പോൾ എനിക്ക് എപ്പോഴും ചിരി വരും. എന്താ കാരണം, ചക്കയെക്കുറിച്ചുള്ളൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി ഉണ്ട്. അത് കേട്ടാൽ നിങ്ങളും ചിരിക്കും. എന്താ കാരണം വെച്ചെങ്കിൽ പണ്ട് കാലത്ത് അവരുടെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ചക്ക വിരുന്ന് വിരുന്നിന് പോയി. ചക്കൻ വിരുന്നിന് പോയി ആദ്യത്തെ ഫസ്റ്റ് ഡേ ചെന്നതാണ്. വിരുന്നിന് ചെന്നപ്പോൾ അവർ കുറേ സാധനങ്ങളൊക്കെ കൊടുത്തു. അതിന് പുറമെ ചക്ക നല്ല വരിക്ക ചക്ക, നല്ല ടേസ്റ്റുള്ള വരിക്ക ചക്ക കൊടുത്തു. അപ്പോൾ കൊണ്ട് കൊടുത്ത് പ്ലേറ്റിൽ. അപ്പോൾ ചക്കൻ പറഞ്ഞു, എനിക്ക് ചക്ക ഇഷ്ടമില്ല, ഞാൻ ചക്ക തിന്നാറില്ല എന്ന് പറഞ്ഞു. അവർ വിചാരിച്ചു അത് ശരി, അപ്പോൾ പരിഷ്കരിച്ച ചെക്കനല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് അവൻ ചക്ക തിന്നില്ല അതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവർ വിട്ടു. അത് കഴിഞ്ഞാൽ ചക്കയുടെ മടലും ചെയ്ത ഇതൊക്കെ എന്ത് ചെയ്തെന്നറിയാം, എല്ലാം തൊഴുത്തിൽ കൊണ്ടിട്ടു. അങ്ങനെ പശു ആടിനൊക്കെ തിന്നാൻ കൊടുക്കുമല്ലോ, അത് കൊണ്ടിട്ടു. അത് കഴിഞ്ഞ് എല്ലാവരും കിടന്നുറങ്ങി. ചെക്കനും കിടന്നു. ഫസ്റ്റ് നൈറ്റാണ്. ചെക്കനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് സഹിക്കാൻ വയ്യ. ചെക്കനെ ഏറ്റവും ഇഷ്ടമുള്ളതായിരുന്നു. ചെക്കനത് നാണം കൊണ്ട്, അതാണ് പറയണത്, നമ്മൾ ഇഷ്ടമുള്ള സാധനം ഇഷ്ടമില്ല എന്ന് പറയരുത് പറയരുത്. ചെക്കൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പതുക്കെ എണീറ്റു. എണീറ്റ് ഈ ചക്കയുടെ മടൽ കൊണ്ടുപോകണത് അവൻ കണ്ടിട്ടുണ്ട്. ആ വഴിക്ക് പോയി. അപ്പോൾ പെണ്ണറിഞ്ഞില്ല, പെണ്ണ് ഉറങ്ങുക. അപ്പം ആ വഴിക്ക് പോയി നോക്കിയപ്പോൾ ആ പശുക്കൾ ആട് പശുക്കളൊക്കെ നിൽക്കുന്ന അവരുടെ പുൽത്തൊട്ടിയിൽ ഉണ്ട് കിടക്കണു. എന്ത് ഇത് ചക്കട മടല. അപ്പോൾ അടുത്തിട്ട് അങ്ങോട്ട് തിന്നു തുടങ്ങി മടൽ. അപ്പോൾ അതിന് വലിയ പൂഞ്ഞായി പശ മുഴുവൻ മുളഞ്ഞ് മുഴുവൻ അവൻ്റെ മീശമയായി മുഖത്ത് മുഴുവനായി. കഴുകാൻ നിവൃത്തിയുണ്ടോ? പൈപ്പ് വെള്ളം എവിടെയാണെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. പുത്തൻ വന്ന ആളാ, പുതിയതായിട്ട് വന്ന ആളല്ലേ. എന്നിട്ട് എന്ത് ചെയ്തു? അവൻ വേഗം പോയി കട്ടിലുമ്പോൾ പോയി കമ്മന്നടിച്ചാൽ കിടന്നു. ഭാഗ്യമൊക്കെ ഉണ്ട് ആ തലയണ അവൻ്റെ മൂക്കുമ്പോൾ അങ്ങോട്ട് മുഖത്താ പിടിച്ച് മീശയമ്മ ആ തല പൊട്ടിച്ച് പൊട്ടിച്ചപ്പോൾ മുഴുവൻ പഞ്ഞി, അവൻ്റെ മുഖത്ത് മുഴുവൻ പഞ്ഞി. അവന് മുഖം നോക്കാൻ നിവർത്താനും പറ്റില്ല, ഒന്നും പറ്റില്ല. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ പെണ്ണ് എണീറ്റു. എണീറ്റിട്ട് ഹലോ ഹലോ എന്ന് പറഞ്ഞ് വിളിച്ചു. വിളിച്ചു ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ചേട്ടാ എണീറ്റ് മേലും മുഖത്തും മുഴുവൻ തലയിൽ മുഴുവൻ മുളഞ്ഞ് പഞ്ഞിയായിട്ട്. പെണ്ണ് പേടിച്ച് നിലവിളിച്ചു, അയ്യോ ഓടി വരുമോ ഓടി വരുമോ എന്ന് പറഞ്ഞു. എല്ലാവരും ഓടി വന്നു. ഓടി വന്ന് നോക്കുമ്പോൾ എന്താ ചെക്കൻ്റെ കണ്ടീഷൻ എന്താ, കംപ്ലീറ്റ് മുളഞ്ഞിമ്മ ഈ പഞ്ഞി പിടിച്ച് ആ എല്ലാവരും പേടിച്ചു, എന്ത് പറ്റി എന്ത് പറ്റി. അപ്പോൾ ഒരു വയസ്സായ സ്ത്രീ, എൻ്റെ ബാക്കി ചെറിയ യങ്സ്റ്റേഴ്സിനൊന്നും മനസ്സിലായില്ലേ, വയസ്സായ സ്ത്രീ വന്നു നോക്കി. അടുത്ത അയൽപക്കത്തെ എല്ലാവരും വന്ന് ഓട്ടം ഈ ശബ്ദം കേട്ടിട്ടില്ലേ. ഏ ഇതെന്താ മോനെ നീ കട്ട് തിന്നേ, എന്തിനാ നീ ആ ചക്ക കട്ട് തിന്നാൻ പോയത്, നീ തിന്നില്ലേ ഇന്നലെ ചക്ക? ഏ അപ്പം ചക്കൻ മിണ്ടണില്ല. ചക്കന് മനസ്സിലായി, ഇവനേ എവിടെയാണ് നിങ്ങൾ ചക്ക മടലിട്ടിരിക്കണേ? തൊഴുത്തിൽ. ആ അവിടെ പോയിട്ട് അവൻ ചക്ക മടൽ കടിച്ചിട്ടുണ്ട്, അതാണ് അവൻ്റെ മുഖത്ത് മുഴുവൻ മുളഞ്ഞായി. ആ മുളഞ്ഞ് വെച്ചിട്ട് അവൻ തലേണ മുഖം മുത്തി. അപ്പോൾ ആ തലേണ പൊട്ടി ആ പഞ്ഞി മുഴുവൻ പുറത്ത് വന്നു. അതാണ് അവൻ്റെ മുഖത്ത് മുഴുവൻ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോയി ആ തള്ള പറഞ്ഞയച്ചു, പോവേ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വിടുവാന്ന്. വെളിച്ചെണ്ണയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് അതൊക്കെ തുടച്ച് ആ മീശയൊക്കെ ശരിയാക്കി പഞ്ഞിയൊക്കെ എടുത്ത് കളഞ്ഞ് അത് പോയി കുളിച്ചിട്ട് വാടാ എന്നിട്ട് പോയി കുളിച്ചു. അങ്ങനെ ഒരു കഥ. അപ്പം ചക്കയുടെ കൊതിയാണ് പറയണത്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ആൾക്കാർക്കൊക്കെ ചക്കയുടെ കാര്യം പറയുമ്പോൾ അയ്യോ ഗ്യാസ് എന്ന് പറയും. പക്ഷെ കഴിക്കണവരുണ്ട് കേട്ടോ, ഗ്യാസ് എന്ന് പറഞ്ഞാലും കഴിക്കണവരുണ്ട്. പക്ഷെ ചിലവർ പറയും അയ്യോ എനിക്കിഷ്ടമല്ല ചക്കപ്പഴത്തിൻ്റെ മണം കേൾക്കാൻ. പക്ഷേ എൻ്റെ മോളുടെ കുട്ടിക്ക്, അതായത് രണ്ട് പിള്ളേർക്കും, അവർ ലണ്ടനിലാണെങ്കിലും അവർക്ക് ചക്ക വരട്ടിയത് ഭയങ്കര ഇഷ്ടമാണ്. അത് അവരുടെ അമ്മയ്ക്ക് ഇഷ്ടമാണ്, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കി വെച്ച് എൻ്റെ മോള് കഴിക്കാറുണ്ട്. അത് കാരണം അവൾക്കത് ഇഷ്ടമാണ്, അവളുടെ പിള്ളേർക്കും അത് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കൊല്ലവും ഞാൻ ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇക്കൊല്ലം ഞാൻ വിചാരിച്ചു ഉണ്ടാക്കാമെന്ന് വെച്ച് ഉണ്ടാക്കി വെച്ചത് എന്തുണ്ടായി, ഈ വീഡിയോസ് എടുക്കാൻ വേണ്ടി മുഴുവൻ പ്ലാവള കൊളുത്തിയും മറ്റേ ഉണ്ണിയപ്പത്തിലേക്കും മറ്റേതിലേക്കൊക്കെ ഇട്ടു. അതാണ് പറ്റിയത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ചു കുറച്ച് അധ്വാനിച്ചാൽ ആ കുട്ടിക്ക് പാവം അഞ്ചിലാണ് പഠിക്കണേ, അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കണേ. അപ്പോൾ പറയും അമ്മൂമ്മ ചക്ക വരട്ടിയതുണ്ടോ ചോദിക്കുമ്പോൾ പിന്നെ അതിന് കൊടുത്തു വിടും. അത് കാരണം കൊണ്ട് ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇത് നോക്കൂ, അരച്ചു ഞാൻ. ഇതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിപ്പിടിക്കും. എന്നിട്ട് അതിൽ ശർക്കര ദേ തിളപ്പിച്ച് വെച്ചോളും. ആ ശർക്കര അരിച്ച് ഇതിലൊഴിക്കണം. അത് കഴിഞ്ഞ് നെയ്യ് ഇട്ട് വരട്ടാം. കുറച്ച് നേരം എടുക്കും കേട്ടോ, കുറച്ച് സമയം എടുക്കും. എന്നാലും വളരെ ഈസിയാണ്. ഇങ്ങനെ ചക്ക വരട്ടിയാൽ ഒരു കേടും വരില്ല. അതിൽ നല്ലോണം നെയ്യും ശർക്കരയും ഇട്ട് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്.
ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം. എനിക്കതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇളക്കണോ ഇത് കാലാവട്ടെ. പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ഇളക്കി. അതിപ്പോൾ കുറച്ച് ആ വെള്ളമൊക്കെ വറ്റി, വെള്ളം ഒഴിച്ചിട്ടില്ല. പക്ഷേ ആ പച്ച മണം, ചക്ക പച്ച ചക്ക പഴുത്ത ചക്കയാണ്, പക്ഷെ അത് വേവിക്കാതെ ഇല്ല. അത് കാരണം കൊണ്ട് അത് പോണ പോലെ നല്ല പോലെ വേവിച്ചിട്ടു കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ഒഴിക്കുന്നത് ശർക്കര, അരിച്ച് വെച്ചിട്ടുള്ള ശർക്കര, അര കിലോ ശർക്കര ഞാൻ ഒഴിക്കണം. ശർക്കര ഒഴിച്ചു, ശർക്കര ഒഴിച്ച് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിക്കുക കേട്ടോ. എന്താ വെച്ചാൽ ഇത് പാത്രം ചെറുതായി പോയി, അത് കാരണം കൊണ്ട്. അതെ കേട്ടോ, ശർക്കര ഒഴിച്ചു. മധുരം നോക്കണം. മധുരം പാകമാണെങ്കിൽ നമുക്ക് ഇത്തിരി ശർക്കര കൂടുകൊണ്ട് കുഴപ്പമില്ല. ചക്കയിൽ തീ കുറയ്ക്കണം. അത് കിടന്ന് തിളച്ച് തയ്യാറായി. ഭയങ്കരമായിട്ട് തെറിക്കും മേലെ. ആ നെയ്യ് ഇത് നല്ലപോലെ വരണ്ട് വന്നതിന് ശേഷം കണ്ടോ പൊട്ടി തെറിക്കും കേട്ടോ. അത് ഒന്ന് സൂക്ഷിക്കണം. നല്ല പോലെ ഇടണം കേട്ടോ. എന്നാലേ അത് ശരിക്ക് ഒരു കൊല്ലമല്ല രണ്ട് കൊല്ലമല്ല എത്ര കാലം വേണമെങ്കിൽ അത് കേടുവന്നിരിക്കണം. ഇഷ്ടം പോലെ നെയ്യ് ഇടണം. അതാണ് ഇതിൻ്റെ കാര്യം. ഓരോ സമയത്ത് ഇപ്പം നല്ലോണം ശർക്കര ഇട്ടായി. എന്നിട്ട് ഇനി ഇതിൽ നെയ്യ് ഇട്ടിട്ട് ഇളക്കണം. പക്ഷെ പൊട്ടി തെറിക്കും ചിലപ്പോൾ, ഒന്ന് സൂക്ഷിക്കണം. മേലൊക്കെ തെറിക്കും, കണ്ണിലേക്ക് പോവും. അതൊന്നും ഇല്ലാതെ നോക്കണമെങ്കിൽ സിമ്മിലാക്കിയിട്ട് അങ്ങനെ കിടക്കും. അവിടെ കിടന്ന് അത് കലായിക്കോളും. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ ഇത് കംപ്ലീറ്റ് വറ്റി ഹൽവ പോലെ കിട്ടും കേട്ടോ. ഈ പാത്രത്തിൽ പിടിക്കാതെ കിട്ടും, ഉരുളിയിൽ പിടിക്കാതെ കിട്ടും. ഒക്കെ വരട്ടി, പക്ഷെ മുഴുവനും വരണ്ടത് പോരാട്ടോ. അത് വീഡിയോ എടുക്കാനുള്ള ധൃതിക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ്. പക്ഷേ ഇനി അത് അടുപ്പിൽ കിടന്ന് വരണ്ട് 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 ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും. ഇപ്പോൾ ഒരു മണിക്കൂർ എടുത്തു. അത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂർ എടുത്താൽ നല്ല പോലെ ഹൽവ പോലെ ഉണങ്ങി കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ല ടേസ്റ്റുള്ളതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, ബെൽ ബട്ടൺ അമർത്തുകയോ, ഷെയർ ചെയ്യണം കേട്ടോ. അതാതിരിക്കരുത് എല്ലാവരും. ഒന്ന് നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം Sulochana Teacher.